Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് സിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്നാളെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, repo rate വീണ്ടും എന്തായിരുന്നു ട്വന്റി ഫൈവ് ബേസിസ് പോയിന്റ് കുറയ്ക്കുകയാണെന്ന്. അപ്പൊ ഓൾറെഡി നമുക്കറിയാം ഫൈവ് പോയിന്റ് ടു ഫൈവ് ആയിട്ട് കുറയ്ക്കുകയാണ്. ഫൈവ് ഓൾറെഡി കുറച്ചിട്ടുണ്ടായിരുന്നു. ഫൈവ് പോയിന്റ് എന്തായിരുന്നു ഫൈവ് പോയിന്റ് ഫൈവ് ആയിരുന്നു, അതാണ് ഫൈവ് പോയിന്റ് ടു ഫൈവ് ആക്കിയത്. ഇനി അഗെയിൻ അത് ട്വന്റി ഫൈവ് ബേസിസ് പോയിന്റ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ പോയിന്റ് ടു ഫൈവ് കുറയ്ക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഫൈവ് പോയിന്റ് ടു ഫൈവ് എന്നുള്ളത് വീണ്ടും ഫൈവ് ആവാനുള്ള സാധ്യതയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ എന്താണ് repo rate എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എന്തിനാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്, അതായത് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും നമ്മുടെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആർ ബി ഐയുടെ ഒരു ടൂളാണ് repo rate എന്ന് പറയുന്നത്. എന്താണ് ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ജനറൽ പ്രൈസ് ലെവൽ കൂടുന്നതാണ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ജനറൽ പ്രൈസ് ലെവൽ കൂടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഇൻഫ്ലേഷൻ ആണ് കൺട്രോൾ ചെയ്യുന്നത്. പലതരത്തിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ട്. ഇപ്പൊ ക്രീമിങ് ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ ഉണ്ട്, വാക്കിംഗ് ഓർ ട്രോളിംഗ് ഇൻഫ്ലേഷൻ ഉണ്ട്, റണ്ണിങ് ഇൻഫ്ലേഷൻ ഉണ്ട്, hyper inflation or galloping inflation or runaway inflation ഉണ്ട്. ഇപ്പൊ ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ഒരു ത്രീ പെർസെന്റേജ് വരെ ഇൻഫ്ലേഷൻ റേറ്റ് നിൽക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ത്രീ പെർസെന്റേജിന്റെ താഴെയാണ് ഇൻഫ്ലേഷൻ റേറ്റ് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ജനറൽ പ്രൈസ് ലെവൽ കൂടുന്നത് മൂന്ന് ശതമാനത്തിൽ താഴെയാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നത് ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എന്നാണ്. ശരിക്കും ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എപ്പോഴും ഇക്കണോമിക്ക് ആവശ്യ ആവശ്യമാണെന്നാണ് പറയാറുള്ളത്. അടുത്ത വാക്കിംഗ് ഓർ ട്രോളിംഗ് ഇൻഫ്ലേഷൻ ആണ് വരുന്നത്. വാക്കിംഗ് ഓർ ട്രോളിംഗ് ഇൻഫ്ലേഷനിൽ വരുന്നത് ഒരു മോഡറേറ്റ് റേറ്റ് ആണ്. അതായത് മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയാണ് ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നത്. മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയാണ് ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നത്. ഇത് ഇക്കണോമിക് ഒരു വാർണിംഗ് സിഗ്നൽ കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് പോകാൻ പോവാണ്, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു വാർണിംഗ് സിഗ്നൽ ആണ് ഇവിടെ ഇക്കണോമിക്ക് കൊടുക്കുന്നത്. ഒരു വാർണിംഗ് സിഗ്നൽ ആണ്. അതാണ് എന്ത് പറയുന്നത് നമ്മുടെ ഈ ഒരു വാക്കിംഗ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വാർണിംഗ് സിഗ്നൽ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കൺസ്യൂമർ ഇവിടെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കുകയാണ്, വീണ്ടും സാധനങ്ങൾക്ക് വില കൂടുമെന്ന്. അപ്പൊ സാധനങ്ങൾക്ക് വില കൂടുമ്പോ എന്തായിരുന്നു, വീണ്ടും സാധനങ്ങൾക്ക് വില കൂടിയാലോ എന്നുണ്ട് വാങ്ങിച്ചു വെക്കും. ഇപ്പൊ ഗോൾഡൊക്കെ ഇനിയും കുറച്ചുകൂടി കൂടുന്നോണ്ട് വാങ്ങിച്ചു വെക്കില്ലേ, അങ്ങനെ വാങ്ങിച്ചു വെക്കുന്ന ഒരു ടെൻഡൻസി ഈ ഒരു സമയത്ത് വരികയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇക്കണോമിയിൽ മാർക്കറ്റിൽ എന്താവുന്നു, സാധനങ്ങളുടെ ഷോർട്ടേജ് വരുന്നു. അപ്പൊ ഉള്ള ലിമിറ്റഡ് സാധനങ്ങളുടെ റേറ്റ് വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതൊരു വാർണിംഗ് ആണെന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ് വാക്കിംഗ് ഇൻഫ്ലേഷൻ വരുമ്പോൾ. ഇനി റണ്ണിങ് ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയാണ് റണ്ണിങ് ഇൻഫ്ലേഷൻ വരുന്നത്. ഇത് ഇക്കണോമിനെ ശരിക്കും ബാധിക്കുന്ന ഒരു ഇൻഫ്ലേഷൻ ആണ് റണ്ണിങ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ശരിക്കും ഇക്കണോമിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് അവിടെയും നമ്മൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹൈപ്പർ ഇൻഫ്ലേഷനിലേക്ക് പോകും, അല്ലെങ്കിൽ ഗാലപ്പിംഗ് ഇൻഫ്ലേഷൻ, അല്ലെങ്കിൽ റൺവേ ഇൻഫ്ലേഷനിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇരുപത് ശതമാനം മുതൽ നൂറ് ശതമാനവും ചിലപ്പോൾ നൂറിനെക്കാളിലും മുകളിൽ എന്തായിരുന്നു ഇൻഫ്ലേഷൻ റേറ്റ് വരും. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഹൈപ്പർ ഇൻഫ്ലേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലില്ല, പക്ഷെ വെനിസുല, സിംബാബ്വെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നിട്ടുണ്ട്. അപ്പോ നൂറ് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് നമുക്ക് ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ. ഇത് ഇങ്ങനെ ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ ഇക്കണോമി ഫുള്ളും കൊളാപ്സ് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഹൈപ്പർ ഇൻഫ്ലേഷൻ വരുന്നത്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യണം എന്ന് പറയുന്നത്. ഇനി ഈ ഇൻഫ്ലേഷൻ എങ്ങനെയൊക്കെയാണ് വരുന്നത്? പല രീതിയിൽ ഇൻഫ്ലേഷൻ വരാം. ഇപ്പോ ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷൻ വരാം. ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഡിമാൻഡിന്റെ കൂടുതൽ കാരണം, ഓക്കെ, അവിടെ സപ്ലൈ ലിമിറ്റഡ് ആണ്, സപ്ലൈ ലിമിറ്റഡ് ആണ്, പക്ഷെ ഡിമാൻഡ് അവിടെ കൂടുന്നു, ആവശ്യങ്ങൾ കൂടുന്നു, ആവശ്യക്കാർ കൂടുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷൻ എന്ന് വിളിക്കുന്നത്. കോസ്റ്റ് പുഷ് ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ കോസ്റ്റ് കൂടിയത് കാരണം എന്ത് ചെയ്യുന്നത്? സപ്ലൈ കൂടാനുള്ള സാധ്യതയുണ്ട്, സപ്ലൈ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ആൾക്കാര് കൂലി കൂടുതൽ ചോദിച്ചു, ഒരു കേക്ക് വാങ്ങുമ്പോൾ ക്രീമിന് അൻപത് രൂപ കൊടുത്ത ക്രീമിന് ഇപ്പോഴെന്തായിരുന്നു അമ്പത് രൂപ പോരാന്ന് അവർ പറയുന്നുണ്ട്, അറുപത് രൂപ ചോദിക്കുന്നു. സോ ഒരു സാധനത്തിന്റെ കോസ്റ്റ് കൂടും, അതുവഴി സപ്ലൈ ചിലപ്പോൾ ലിമിറ്റഡ് ആവും, അതല്ലെങ്കിൽ എന്തായിരുന്നു സാധനങ്ങളുടെ വില കൂട്ടാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാവും. കോസ്റ്റ് കാരണം ഇൻഫ്ലേഷൻ വരുന്നതിനെയാണ് cost pull inflation push inflation എന്ന് പറയുന്നത്. എന്താണ് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ? ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ഇക്കണോമിയിൽ ഫുഡും ഫ്യൂവലും എല്ലാ കമോഡിറ്റീസും കൂടിയിട്ട് എല്ലാ കമോഡിറ്റീസും കൂടിയിട്ട് മെഷർ ചെയ്യുന്നതിനെയാണ് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് വിളിക്കുന്നത്. കോർ ഇൻഫ്ലേഷൻ എന്താ പറയുന്നത്? കോർ ഇൻഫ്ലേഷൻ ഫുഡും ഫ്യൂവലും മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ കൂട്ടുന്നതിനെയാണ് കോർ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. സോ ഈ ഇങ്ങനെയുള്ള എല്ലാ ഇൻഫ്ലേഷനും കൺട്രോൾ ചെയ്യേണ്ടത് ആരുടെ ചുമതലയാണ്? ആർ ബി ഐയുടെ ചുമതലയാണ്, മോണിറ്ററി പോളിസിയിലൂടെ. മോണിറ്ററി പോളിസിയുടെ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ രാജ്യത്ത് ഒരു മോണിറ്ററി പോളിസി കമ്മിറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ്, ആർ ബി ഐയുടെ ഒരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ് മോണിറ്ററി പോളിസി എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ എങ്ങനെ കവർ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഗവേൺ ചെയ്യണം എന്നതാണ് മോണിറ്ററി പോളിസിയിലൂടെ പറയുന്നത്. മോണിറ്ററി പോളിസി ഉർജിത് പട്ടേൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് വരുന്നത് കേട്ടോ. ഉർജിത് പട്ടേൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് മോണിറ്ററി പോളിസി വരുന്നത്. R B I act nineteen thirty ഫോറിന്റെ section forty five Z B amend ചെയ്തുകൊണ്ടാണ് മോണിറ്ററി പോളിസി വരുന്നത്.
ഇനി അതുപോലെ തന്നെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മേജർ പ്രൊവിഷൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വർഷത്തില് നാല് തവണയാണ് ഈ കമ്മിറ്റി മീറ്റ് ചെയ്യുന്നത്. വർഷത്തില് നാല് തവണയാണ് ഈ കമ്മിറ്റി മീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കമ്മിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആറ് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. എത്ര അംഗങ്ങളാണ്? ആറ് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെമ്പേഴ്സിന് നാല് വർഷത്തെ ഇതേ ഉള്ളൂ. നാല് വർഷത്തെ മാത്രമാണ് ഇതിന്റെ പീരീഡ് ഉള്ളത്, നാല് വർഷത്തെ പീരീഡ്. ഇനി ഇവര് റീ അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇവർക്ക് റീ അപ്പോയിന്റ്മെന്റും ഇവിടെ വരുന്നില്ല. മോണിറ്ററി പോളിസി കമ്മിറ്റി അങ്ങനെയാണ്, റീ അപ്പോയിന്റ്മെന്റും വരുന്നില്ല. ഇനി ഇതിന്റെ കോറം ഉണ്ട്. ഇപ്പൊ കോറം എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? മീറ്റിങ്ങിന് ഇത്ര പേരെങ്കിലും വേണം, അതാണ് കോറം എന്ന് പറയുന്നത്. അതിനെയാണ് കോറം എന്ന് പറയുന്നത്. അപ്പൊ ഈ കോറം എന്തായിരുന്നു? നാല് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് മോണിറ്ററി പോളിസിയുടെ ഒരു മീറ്റിംഗ് നമുക്ക് അവിടെ നടത്താൻ പറ്റുള്ളൂ. ഇനി ഇവിടെ ഗവർണർക്ക് കാസ്റ്റിംഗ് വോട്ട് മാത്രമാണുള്ളത്. ഗവർണർക്ക് കാസ്റ്റിംഗ് വോട്ട് മാത്രമാണുള്ളത്. മോണിറ്ററി പോളിസിയിൽ കാസ്റ്റിംഗ് വോട്ട് മാത്രമേ ഉള്ളൂ ഗവർണർക്ക്. ഇനി മോണിറ്ററി പോളിസി നമ്മൾ നോക്കി, ഈ പോളിസിയിൽ കോൺട്രാക്ഷണറി പോളിസി ഉണ്ട്, എക്സ്പാൻഷണറി പോളിസി ഉണ്ട് കേട്ടോ. കോൺട്രാക്ഷൻ എക്സ്പാൻഷണറി പോളിസി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇക്കണോമിയിൽ മണി പെട്ടെന്ന് കൂടുകയാണ്, നോർമലിനെക്കാട്ടിലും അബ്നോർമൽ ആയിട്ട് കൂടുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എക്സ്പാൻഷണറി പോളിസി എന്ന് വിളിക്കുന്നത്. കോൺട്രാക്ഷണറി പോളിസി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? കോൺട്രാക്ഷണറി പോളിസി എന്ന് പറയുമ്പോൾ മണി എന്ത് ചെയ്യുന്നത്? നേരത്തെ സഡൻലി ഇൻക്രീസ് ചെയ്യാണ്, ഇവിടെ ഭയങ്കര സ്ലോ ആയിട്ടാണ് ഇൻക്രീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇക്കണോമിയിൽ. അതിനാണ് കോൺട്രാക്ഷണറി, ചുരുക്കമാണ്, ഒന്ന് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മണി, മറ്റേത് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണക്ട് ചെയ്താലും മതി. ഓക്കെ, ഇനി മോണിറ്ററി പോളിസിയുടെ കമ്പോസിഷൻ, ഒരു ചെയർപേഴ്സൺ ഉണ്ട്, സഞ്ജയ് മൽഹോത്രയാണ്. ഒരു ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഉണ്ട്, പുള്ളിക്കാരനാണ് ഇൻചാർജ്, ശ്രീ എം രാജേശ്വര റാവു ആണ്. ഒരു ഒഫീഷ്യൽ മെമ്പർ ഉണ്ട്, R B I board nominate ചെയ്യുന്ന ഒരു ഒഫീഷ്യൽ മെമ്പർ ഉണ്ട്. ഇനി അതുപോലെ തന്നെ മൂന്ന് മെമ്പേഴ്സ് എന്തായിരുന്നു? സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യപ്പെടും. അപ്പൊ ഇവരെങ്ങനെയാണ് സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്? ഒരു സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഇവിടെ അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. അതിലൊരു cabinet secretary, department of economic അഫയേഴ്സിലെ secretary, അതുപോലെ തന്നെ ആർ ബി ഐ ഗവർണർ, ഇവരാണ് വരുന്നത് ഇവരാണ് വരുന്നത് കേട്ടോ. അതാണ് മോണിറ്ററി പോളിസിയുടെ കമ്പോസിഷനിൽ വരുന്നത്, ഇവരാണ് വരുന്നത്. ഇനി മോണിറ്ററി പോളിസി തന്നെ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസും ഒന്ന് ക്വാളിറ്റേറ്റീവ് ടൂൾസും. ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസിലാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനും ബാങ്ക് റേറ്റും സി ആർ ആറും എസ് എൽ ആറും റിപ്പോ റേറ്റും റിവേഴ്സ് repo rate ഒക്കെ വരുന്നത്. ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളിൽ publicity, rationing of credit, adjustment margin of loan, adjusting rate of consumption loan, moral suasion, direct action, ഇതൊക്കെ എവിടെയാ വരുന്നത്? ഇതൊക്കെ ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളിലാണ് വരുന്നത് കേട്ടോ.
ഇനി അടുത്ത നമ്മുടെ നമ്മളിവിടെ കുറച്ച് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഡേറ്റ അനാലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ A I powered digital marketing കോഴ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിൽ തന്നെ നമ്മളാണ് ഈ കോഴ്സുകൾ കൊടുക്കുന്നത്. അപ്പൊ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷൻ ഉണ്ടാവും, പ്രോജക്ട്സ് ഒക്കെ കിട്ടും, നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ കിട്ടും, നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസും കൂടിയുണ്ട്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്തായിരുന്നു ഒരു ഇപ്പോ ലൈക്ക് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസിൽ നിങ്ങൾക്ക് ജോലി എന്തായാലും ഇതിൽ കിട്ടും. അതാണ് നൂറ് ശതമാനം കരിയർ അസിസ്റ്റന്റിന്റെ പ്രത്യേകത. നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ജോലി തന്നിട്ടേ നമ്മളിവിടെ പറഞ്ഞയക്കുള്ളൂ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ നമ്മളൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ഫോം വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പൊ ആ ഒരു ഫോമിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പറിലേക്ക് എല്ലാ ഡീറ്റെയിൽസ് അയച്ചു തരും. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും കാണാം നാളെ രാവിലെ എട്ട് മണിക്ക് current affairs.